അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ മനസ്സിലുള്ള വേദനകൾ, പ്രയാസങ്ങൾ, നാം അനുഭവിക്കുന്ന ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് മാറ്റാൻ കഴിവുള്ള ഒരു കാര്യമാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമ്മൾ മനസ്സിൽ ഒരുപാട് വേദനകൾ കൊണ്ട് നടക്കുന്നവരുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, ചിലപ്പോൾ അത് ആരോടും പറയാൻ പറ്റാത്ത വിധത്തിലുള്ളവരൊക്കെയുണ്ട്. ഒരുപാട് കമൻറ്റ് പ്രയാസം ഉള്ളവർ എഴുതി അറിയിക്കാറുണ്ട്. കാണുമ്പോൾ വിഷമമായ ഓരോരോ കാര്യങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം എല്ലാവർക്കും പരിഹാര മാർഗമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം ആദ്യമായിട്ട് തന്നെ ഞാൻ പറയുന്നത്, ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ. അതെന്തൊരു കാര്യമായി ആയാലും, ദിക്റായാലും സലാത്തായാലും ഖുർആനിലെ ആയത്തുകളായാലും ഒക്കെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ മനസ്സിന് നല്ല വിശ്വാസത്തോട് കൂടി നിങ്ങൾ ചെയ്യണം. തൽ നല്ല തഖ്വയോട് കൂടിയിട്ട് ഈ കാര്യം ചെയ്താൽ എൻ്റെ കാര്യം ആശ്വാസമാവും, എൻ്റെ കാര്യത്തിന് അള്ളാഹു ഒരു തീരുമാനം എനിക്ക് കാണിച്ചു തരും, അല്ലെങ്കിൽ ഒരുപാട് പ്രയാസം ഉള്ളവരാണെങ്കിൽ എൻ്റെ ബുദ്ധിമുട്ട് തീരാനാണ് ഞാൻ ഈ ഒരു കാര്യം ചെയ്യുന്നത്, പെട്ടെന്ന് എൻ്റെ മാനസികമായിട്ടുള്ള പ്രയാസം തീർക്കണേ, അങ്ങനെയുള്ള ഒരു മനസ്സോടെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്തുകൊണ്ട് നിങ്ങൾ തുടങ്ങുക. ഇന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളോട് പറയുന്നത് ഫാത്തിഹ ഓതാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന ഏർവാടി മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു അവരുടെ പേരിൽ നമ്മുടെ മനസ്സിലെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് വെറും എഴുപത് ഫാത്തിഹ നേർച്ചയാക്കി ഓതുക. എഴുപത് ഫാത്തിഹ നേർച്ചയാക്കി ഓതുക. അതിന് ഉടനെ തന്നെ പരിഹാരം കിട്ടുന്നതാണ് ഇതേപോലെ ഓതിയാൽ. ഇത് ഓതുന്നതിൻ്റെ മുന്നായിട്ട് എൻ്റെ മനസ്സിലുള്ള വിഷമം, എൻ്റെ പ്രയാസം തീരാൻ വേണ്ടി ഏർവാടി മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു അവരുടെ പേരിൽ ഞാൻ എഴുപത് ഫാത്തിഹ നേർച്ചയാക്കി ഓതുന്നു റബ്ബേ, എൻ്റെ മനസ്സിലുള്ള എൻ്റെ ബുദ്ധിമുട്ട്, എൻ്റെ പ്രയാസം, എൻ്റെ ആ ബുദ്ധിമുട്ട് പെട്ടെന്ന് തീർത്ത് തരണേ അല്ലാഹ് എന്ന ഒരു മനസ്സിൽ എന്ന ഒരു നിയ്യത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് എന്തൊരു ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്കിത് ഓതാവുന്നതാണ്. ഇപ്പം അങ്ങോട്ട് പോയിട്ട് തന്നെ ഓതണം എന്നില്ല, നമ്മൾക്ക് വീട്ടിൽ വെച്ചുകൊണ്ട് തന്നെ മനസ്സിൽ ഇതുപോലെ കരുതിയിട്ട് ഓതിയാൽ മതി. ഏർവാടി മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷ റളിയല്ലാഹു അൻഹു അവരുടെ പേരിൽ ഞാൻ എഴുപത് ഫാത്തിഹ നേർച്ചയാക്കി ഓതുന്നു. എൻ്റെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട്, എൻ്റെ പ്രയാസം, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള എൻ്റെ ബുദ്ധിമുട്ട്, ഞങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നം, കുടുംബത്തിലുള്ള പ്രയാസം, ബുദ്ധിമുട്ട്, കടം കൊണ്ടുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിനും ഇതുപോലെ നിങ്ങൾക്ക് നേർച്ചയാക്കി ഓതാവുന്നതാണ്. ഉടനെ തന്നെ പരിഹാരം കിട്ടുന്നതാണിത്. നമ്മൾ സഹിക്കുന്ന നമ്മുടെ വേദനകൾ ഈ പറഞ്ഞ പോലെ ഓതിയാൽ പെട്ടെന്ന് പരിഹാരം കിട്ടും. ഒരുപാട് ആളുകൾ അഭയം തേടിയെത്തുന്ന ഏർവാടി ദർഗ എന്നും ജനലക്ഷങ്ങൾക്ക് അഭയസ്ഥാനമാണ് അല്ലേ? ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടും അങ്ങനെ പ്രയാസത്തോട് കൂടിയിട്ട് അങ്ങോട്ട് ഓരോരുത്തർ അഭയം തേടാറുണ്ട്. അവർക്കൊക്കെ മനസ്സിന് സമാധാനം കിട്ടുന്നൊരു സ്ഥലമാണ് ഏർവാടി ദർഗ. എന്നും ജനലക്ഷങ്ങൾ അഭയസ്ഥാനമാണ്, ജനങ്ങൾക്ക് അഭയസ്ഥാനമാണ് അവിടെ. ഒരുപാട് പേർക്ക് അവിടെ നിന്നും ഓരോ കാര്യത്തിനും ശമനം ലഭിച്ചിട്ടുണ്ട്. ഓതുന്ന സമയത്ത് നിങ്ങൾ നല്ല വിശ്വാസത്തോടെ ഓതുക. അങ്ങനെ പറഞ്ഞാൽ നമ്മൾക്ക് എനിക്ക് ഫലം കിട്ടും, ഇതുപോലെ ഞാൻ ഓതിയാൽ എൻ്റെ കാര്യത്തിന് അള്ളാഹു എനിക്ക് എന്തെങ്കിലും ഒരു വഴി എനിക്ക് കാണിച്ചു തരും, എൻ്റെ വിഷമം അള്ളാഹ് എനിക്ക് തീർത്ത് തരും. അങ്ങനെയുള്ളൊരു വിശ്വാസത്തോട് കൂടിയിട്ട് വെറും എഴുപത് തവണ ഫാത്തിഹ ഓതുക. വുളൂ എടുത്തുകൊണ്ട് തന്നെ ഓതാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓതാൻ കഴിയുമെങ്കിൽ അത്രക്കും നല്ലത് അതായിരിക്കും. എഴുപത് തവണ ഫാത്തിഹ ഓതാനൊന്നും വലിയ പ്രയാസമൊന്നുമില്ല. പിന്നെ സ്പീഡിൽ അങ്ങോട്ട് ഓതുകയും ചെയ്യാതെ നല്ല ഫാത്തിഹ നല്ല രീതിയിൽ അതിൻ്റേതായ ഉച്ചാരണത്തോടെ തന്നെ ഓതുകയും വേണം. ഓതുന്ന സമയത്ത് നല്ല വിശ്വാസത്തോടെ നല്ല ഇഖ്ലാസോടെ അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യുക. ഫസ്റ്റ് എൻ്റെ ഇന്നാലിന്ന നിങ്ങളെ പ്രശ്നം, നിങ്ങളെ പ്രയാസം എന്താണ് അത് നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇതുപോലെ ഏർവാടിയിലേക്ക് എഴുപത് ഫാത്തിഹ ഞാൻ നേർച്ചയാക്കി ഓതുന്നു. എൻ്റെ മാനസികമായിട്ടുള്ള എൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് ഞാൻ പിണങ്ങി നിൽക്കുകയാണ്, അങ്ങനെയുള്ള പ്രയാസമുള്ളവർ ഒരുപാട് പ്രയാസം അങ്ങനെയൊക്കെ എഴുതി അറിയിക്കുന്നവരുണ്ട്. മാനസികമായിട്ടുള്ള പ്രശ്നം, പ്രയാസം, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ തുടങ്ങിയ ഓരോ കാര്യത്തിനും നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. മനസ്സുള്ള സമയത്ത് നമുക്ക് ഓതാൻ പാടില്ല, ഫാത്തിഹ ഖുർആനിലുള്ളതല്ലേ, അപ്പം ഓതാൻ പാടില്ല. അപ്പം ഞാനിതിൽ പറഞ്ഞത് നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കും, മനസ്സ് സമയത്ത് ഓതാൻ പറ്റുമോ എന്ന്. ഒരുപാട് ആൾക്കാർ അങ്ങനെ ചോദിക്കാറുണ്ട്. സലാത്തായാലും ദിക്റുകളായാലും ഒക്കെ പറയുന്ന സമയത്ത് അങ്ങനെയുള്ള കാര്യം ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം മനസ്സുള്ള സമയത്ത് ഓതാൻ പാടില്ല. ഒരൊറ്റ ദിവസം നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കിയാൽ മതി. വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല, നമുക്ക് പെട്ടെന്ന് എളുപ്പം ഓതിയെടുക്കാൻ പറ്റുന്നതേയുള്ളൂ. ഓതുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക.
ഒന്നാമതായി സംസാരിക്കാതെ, ആരോടും സംസാരിക്കാതെ വുളുവോട് കൂടിയിട്ട് നജസില്ലാത്തൊരു സ്ഥലത്തിരുന്നു കൊണ്ട് അള്ളാഹുവിനെ മനസ്സിലോർത്ത് അള്ളാഹിനോട് പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രയാസം, എൻ്റെ ബുദ്ധിമുട്ട് തീരാൻ വേണ്ടിയിട്ടാണ് ഹെർവാടി മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹു അവരുടെ പേരിൽ ഞാൻ എഴുപത് ഫാത്തിഹ നേർച്ചയാക്കി ഓതുന്നു. റബ്ബേ, എൻ്റെ മനസ്സിലുള്ള പ്രയാസമുണ്ട്, ആരോടും പറയാതെ ഞാൻ കൊണ്ടു നടക്കുന്ന എൻ്റെ വിഷമങ്ങളുണ്ട്, അതിനൊക്കെ നീ പരിഹാരം എനിക്ക് കാണിച്ചു തരണേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പ്രയാസം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഓതുക. മന പ്രയാസം നിങ്ങൾ ഒരു കാര്യം മനസ്സിൽ വെക്കുകയായിരിക്കും നല്ലത്. അല്ല ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഓതുന്നതിനേക്കാളും നല്ലത് ഒന്നോ രണ്ടോ കാര്യത്തിന് വേണ്ടിയിട്ട് ഓതുക, അതായിരിക്കും നല്ലത്. ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെയൊക്കെ അവിടേക്ക് ഓരോ കാര്യം നേർച്ചയാക്കി ഓതിയിട്ട് ഫലം കിട്ടിയ കാര്യമാണ്. അപ്പം ഈ പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഈ പറ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾ ചെയ്യുക. കാരണം ഞാൻ അങ്ങനെ പറഞ്ഞത് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓതുന്ന സമയത്ത് വുളുവോട് കൂടിയിട്ട് ഓതുക. അതുപോലെ തന്നെ ഓതുന്നതിൻ്റെ ഇടയിൽ ആരോടും സംസാരിക്കാതെ ഒറ്റക്കൊരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് ഓതുകയാണെങ്കിൽ അത്രക്കും നല്ലത് അതാണ്. പിന്നെയാണെങ്കിൽ നിങ്ങൾ വുളുവോട് കൂടിയിട്ട് ഓതുക. ഒറ്റ ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് എഴുപത് തവണ ഓതുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഒറ്റ ഇരിപ്പിലിരുന്ന് ഓതാൻ കഴിയില്ല, ചെറിയ മക്കളൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നിങ്ങൾക്ക് ചെല്ലാൻ ഓതാൻ കഴിയുന്നത്ര ഓതി വെച്ചിട്ട് ഇങ്ങനെ എഴുപത് തവണയാക്കി ഓതുക. നല്ലത് നിങ്ങൾക്ക് ഒറ്റ ഇരിപ്പിലിരുന്ന് കൊണ്ട് തന്നെ എഴുപതെണ്ണം ഓതുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം ഇതുപോലെ നിങ്ങൾ മനസ്സിൽ നേർച്ചയാക്കിയിട്ട്, മനസ്സിൽ നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ നിയ്യത്താക്കുക. നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം എന്തുമാകട്ടെ, എന്ത് കാര്യത്തിനും ഇതുപോലെ നിങ്ങൾക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഓതാവുന്നതാണ്. ഇനി കടം കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ അങ്ങനെ മനസ്സിൽ നിയ്യത്ത് വെക്കുക. ഇനി ഭർത്താവ്, ഭാര്യമാർ, അങ്ങനെയുള്ള ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, വിഷമങ്ങളൊക്കെയുണ്ട് അല്ലേ. ഒരു ആൾ ഫോൺ വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭർത്താവിനാലുള്ള ഓരോ ബുദ്ധിമുട്ട്, ചിലവിന് തരുന്നില്ല, മക്കളെ നോക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കും അത് നിങ്ങളെ മനസ്സ് നിങ്ങളെ മനസ്സിൽ എന്ത് വിഷമമാണ് ഉള്ളത് ആ ഒരു വിഷമം നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ മനസ്സിൽ കരുതണം. ഓതുന്ന സമയത്ത് ഏർവാടി മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ ഞാൻ എഴുപത് ഫാത്തിഹ നേർച്ചയാക്കി ഓതുന്നു റബ്ബേ. എൻ്റെ മനസ്സിലുള്ള നിങ്ങളെ പ്രയാസം മനസ്സിൽ വെക്കുക ആ സമയത്ത് എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന പ്രയാസത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ മനസ്സിൽ നിയ്യത്താക്കി ഓതുന്നത്, അതിനൊരു സമാധാനം നീ കാണിച്ചു തരണേ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിലെ വിഷമം തീർത്ത് തരണേ, അങ്ങനെ തുടങ്ങിയ എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിന് വേണ്ടിയിട്ടും ഇതുപോലെ എഴുപത് തവണ നിങ്ങൾ നേർച്ചയാക്കി ഓതി നോക്കൂ. ഇനിയും ഇനിയും ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ വീഡിയോ ലെങ്തായി പോകും, നിങ്ങൾക്കും കേൾക്കുന്ന സമയത്ത് ബോറടിക്കും. അപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ ചെയ്തു നോക്കിയാൽ മതി. ഒരുപാട് ജനലക്ഷങ്ങൾക്ക് അഭയസ്ഥാനമാണത്. ഒരുപാട് പേർക്ക് അവിടെ നിന്നും ഓരോ കാര്യത്തിനും ഓരോ കാര്യത്തിനും വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ട് അവരുടെ മനസ്സിന് സമാധാനം ലഭിച്ച ഒരു സ്ഥലമാണ്. ഒരുപാട് ആൾക്കാർക്ക് അവിടുത്തെ ഓരോ കാര്യങ്ങൾ പറയാനുണ്ടാവും, അനുഭവങ്ങൾ എത്രയോ പറയാനുള്ളൊരു സ്ഥലമാണത് ഒരുപാട് ആൾക്കാർക്ക്. ഇനിയിപ്പം കമൻറ്റിലൂടെ ചോദിക്കും, അവിടുത്തെ പോയിട്ട് വേണോ ഓതാൻ, അല്ലെങ്കിൽ വീട്ടിലിരുന്നാണോ? നമുക്ക് വീട്ടിലിരുന്ന് തന്നെ അങ്ങോട്ടേക്ക് മനസ്സ് വെച്ച്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏർവാടി മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ എഴുപത് ഫാത്തിഹ ഞാൻ നിയ്യത്താക്കി ഓതുന്നു. അങ്ങനെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ഓതുക. നിങ്ങളെ മനസ്സിലെ എന്ത് വിഷമമാണോ ഉള്ളത് ആ ഒരു പ്രയാസം നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഇതേപോലെ ഓതി നോക്കുക കേട്ടോ. ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ഓതാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അതായിരിക്കും പെട്ടെന്ന് നിങ്ങൾക്ക് ഫലം കിട്ടുക. അതുപോലെ തന്നെ ഓതുന്ന സമയത്ത് ആരോടും സംസാരിക്കാതെ നിങ്ങൾ ഓതാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ രണ്ട് മൂന്നാല് ഫാത്തിഹ നമ്മൾ ഓതി, അതിനിടയിൽ മക്കൾ, നമ്മുടെ മക്കൾ തന്നെ വന്ന് സംസാരിക്കുന്ന ഇടയിൽ നമ്മുടെ മനസ്സ് മാറിപ്പോവും. അതുകൊണ്ടാണ് പറയുന്നത്, നല്ല തഖ്വയോടെ നല്ല വിശ്വാസത്തോടു കൂടി ഈ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്തു നോക്കി നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തു നോക്കി നിങ്ങൾ ചെയ്യാതിരിക്കേണ്ട. ഒരുപാട് പ്രയാസവും പ്രശ്നവും ഒക്കെ ഉള്ളവർക്ക് ഒരുപാട് ഫലം കിട്ടും ഇതുപോലെ ചെയ്താൽ. വെറും എഴുപത് ഫാത്തിഹ നിങ്ങൾ ഓതി നോക്കി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് വീഡിയോയിൽ പറഞ്ഞത് എന്തെങ്കിലും ക്ലിയർ ആവാതെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി ചോദിച്ചാൽ ഇൻഷാ അള്ളാ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ നിന്ന് നമുക്ക് സ്ത്രീകൾക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് ഇതേപോലെ ഓതാം. അതുപോലെ തന്നെ മടവൂര് മക്കാമിനെ കുറിച്ചിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടേക്ക് യാസീനോ ഫാത്തിഹയോ ഒക്കെ ഓതാൻ ഇരുപത്തിയൊന്ന് ഫാത്തിഹ ഒരുപാട് ആൾക്കാർ മെസ്സേജൊക്കെ അതുപോലെ കമൻറ്റിലൂടെയും എഴുതി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ഓതിയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടേക്ക് നേർച്ചയാക്കിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ഒരുപാട് കമൻറ്റിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ആയിട്ടൊക്കെ എഴുതി അറിയിച്ചവരുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു നോക്കുക. ചെയ്യുന്ന സമയത്ത് ഇനി ദിക്റായിക്കോട്ടെ സലാത്തായിക്കോട്ടെ എന്ത് കാര്യത്തിനായാലും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് നല്ല വിശ്വാസം വേണം. എന്നാലാണ് നമുക്ക് പെട്ടെന്ന് അതിനൊക്കെ ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നിങ്ങൾ ചെയ്ത് നോക്കുക, ഓതി നോക്കുക. ഓതുന്ന സമയത്ത് മനസ്സിൽ പറഞ്ഞ കാര്യം നിയ്യത്ത് വെക്കുക. അതായത് ഏർവാടി മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അവരുടെ പേര് നിങ്ങൾ മനസ്സിൽ വെക്കുക. മഹാനായ സയ്യിദ് ഇബ്രാഹിം ബാദുഷാ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരിൽ ഞാൻ ഫാത്തിഹ എഴുപതെണ്ണം നേർച്ചയാക്കി ഓതുന്നു. അങ്ങനെ നിയ്യത്ത് വെക്കട്ടോ. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾ ശരിക്ക് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പേര് ഇനി കിട്ടാത്തവർ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എഴുതി വെച്ചാൽ മതി ഒരു പേപ്പറിൽ. പെട്ടെന്ന് പേര് നമുക്ക് വീഡിയോയിൽ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം പറയാൻ കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ ഞാൻ ഈ പറയുന്നത് നിങ്ങൾ പേര് അവിടുത്തെ പേര് നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെച്ചാൽ മതി. എന്നിട്ടത് നോക്കിയിട്ട് ദുആ അള്ളാഹിനോട് പറയുന്ന സമയത്ത് നിങ്ങളിങ്ങനെ അവിടത്തേക്ക് പേര് വിളിച്ചിട്ട് ഈ ഫാത്തിഹ വിളിക്കുക, അങ്ങനെ ഓതി തുടങ്ങുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.